ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ വന്നത് ഒരു Q&A ആയിട്ടാട്ടോ, അല്ലേ? അപ്പൊ ഞങ്ങളെ കമന്റിന്റെ വീഡിയോസിന്റെ അടിയിൽ കൊറേ കമന്റ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ കൊറേ എണ്ണത്തിന് കഴിയുന്നത്ര ഞങ്ങൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു Q&A ഇട്ടാലോ ഞമ്മക്ക് വെച്ചിട്ട് ഞങ്ങളൊരു പോസ്റ്റ് ചെയ്തിനി, ഒരു ഫോട്ടോ. അപ്പൊ അതിന്റെ അടിയിൽ കൊറേ കമന്റ് ഉണ്ട്. അപ്പൊ ഞങ്ങളൊരു Q&A ആയിട്ട് ഇന്ന് വന്നതാണ്. അപ്പൊ നമുക്ക് അതിനുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ പറയാല്ലേ? തുടങ്ങിക്കോ.
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എല്ലാരെ പേരും എല്ലാരെ ഏജും.
എല്ലാരെ പേജ്, എല്ലാരെ ആ, എന്റെ പേര് ഷംന ഷെറീൻ.
പേര് ഏജും പറഞ്ഞോ.
എനിക്കിപ്പോ 24 വയസ്സായി.
എന്റെ പേര് ഷാജഹാൻ, വയസ്സായി.
50. വെറുതെ പറയാണ്.
എന്റെ പേര് ഹസീന, എനിക്ക് വയസ്സ് 49.
എന്റെ പേര് ഷിഫ്ന, എനിക്ക് വയസ്സ് 29.
എന്റെ പേര് ഷെഫീഖ്, 26 വയസ്സ്.
എന്റെ പേര് ജംഷാദ്, വയസ്സ് 36.
റാഷിദ്, വയസ്സ് 31.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വല്യമ്മ നിങ്ങളുടെ ആരാണ്? വല്യമ്മാന്റെ പേരെന്താണ്? വല്യമ്മ ആരാപ്പാ?
ജമ്മ ജമ്മ.
ഉമ്മാന്റെ പേരെന്താ?
ഖദീസ.
ഖദീസ.
ഖദീജ.
ഖദീസയും പറയും, ഖദീജയും പറയും.
ഖദീസ വിളിച്ച ഖദീജ.
ഖദീജയും പറയും, ഖദീസയും പറയും.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷെഫീഖിന്റെ കല്യാണം ഉണ്ടോ?
ഷെഫീഖിന് പെണ്ണിട്ട് ഞങ്ങളിപ്പോ ഒരു ലൈവ് കയറിയിട്ട് തൊഴിലല്ല. ഷെഫീഖിനെ പാലക്കാട് തരുമോ, തൃശ്ശൂർക്ക് തരുമോ, കാസർഗോഡ് തരുമോ, കണ്ണൂർ തരുമോ, എല്ലാ ജില്ലക്കാർക്കൊക്കെ ഓനെ വേണം. അപ്പൊ ഇതില് മെയിൻ ആയിട്ടുള്ള കമന്റ് ഇതാണ്, ഷെഫീഖിന് കല്യാണം ഉണ്ടായിട്ടാണോ വന്നത്, ഷെഫീഖിന് കല്യാണം നടത്തുന്നുണ്ടോ, ഒരു പെണ്ണുണ്ടോ, ഒരു ലൈൻ ഉണ്ടോ? ഷെഫീഖ ലൈൻ ഉണ്ടോ?
കാണാൻ
അങ്ങനത്തെ പരിപാടിനെ ഓനക്ക് അറിയില്ല എന്താണ്.
ഞാൻ പഠിപ്പിച്ചു കൊടുത്താലുള്ളൂ.
നല്ല ആ.
അപ്പൊ ഓന് ഇതുവരെ പെണ്ണ് ഞങ്ങൾ നോക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല. ആയി കഴിഞ്ഞാല് കല്യാണം ഉണ്ടാവൂല, നിക്കാഹോ എൻഗേജ്മെന്റ് എന്തെങ്കിലും നടത്തണം.
അപ്പൊ നല്ല കുട്ടീനെ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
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 ചെക്കന്റെ വയസ്സ് 26, ഹൈറ്റ് ഇത്ര, വെയിറ്റ് ഇത്ര പറഞ്ഞു.
സുന്ദരനും സുമുഖനും.
സുമുഖനാണ്, ഒരു വായിന്നോട്ട് അറിയില്ല അല്ലേ?
പെര വിട്ട പെര, പെരയിന്ന് പോയ അങ്ങടി വിട്ട പോര.
അടുത്ത ക്വസ്റ്റ്യൻ
ആ, നല്ല അങ്ങാടിയാണ്. പെരീന്ന് വിട്ട അങ്ങാടി, അങ്ങാടി വിട്ടാ പെരീന്നൊക്കെ പോയോ?
ഇപ്പാന്റെ ഏക മകനാണ്.
എന്നാ നിങ്ങളെ ചെക്കനെ പറ്റി പറയാല്ലേ?
ചെക്കനെന്താ ഉഷാറല്ലേ?
നല്ല ചെക്കനാണ്, കുളിച്ചാ മടിയാണേലും ബാക്കി.
ഓനെങ്ങനെ പൊളിച്ചുമ്പോ കയറുന്നുണ്ട് കേട്ടോ, ഓനെങ്ങനെ പൊളിച്ചുമ്പോ കയറുന്നുണ്ട്.
കുളിച്ചിട്ട് കേറ്റണ്ട.
ആ.
ഇല്ല, നല്ല കുട്ടിയാണ്, അങ്ങാടിയിലൊന്നും പോയിരിക്കൂല.
അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോയിരുന്നല്ലോ, ഇപ്പോൾ എന്താണ് ജോലിക്ക് പോകാത്തത്? എന്താണ്?
എന്താണ്, ഞാൻ ഓള് ലാബിന്ന് ഒരു ടെസ്റ്റ് ചെയ്തപ്പോ ഓക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആയി.
പെട്ടെന്ന് ഇനി
അതറിഞ്ഞോട് കൂടി അതാ ഛർദിയായി, അവിടെ കടത്തായി, ഞാൻ താങ്ങി പൊടിച്ച് കൊണ്ടല്ലായി. പിന്നെ ഓളാ മൂലൊക്കെ കുത്തിന്നിട്ട് ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ ഓള് പൊന്തിയിട്ട്. ഞാൻ പിന്നെ ട്രെയിനിങ് കഴിഞ്ഞ്. ഒന്നാമത് പറഞ്ഞാല് രണ്ടാളാണ് രാവിലെ ഒപ്പം പോയിന്, വരവും ഒപ്പാണ്.
മുട്ട് വേദന.
കുറച്ച് ഓളില്ലാതെ പിന്നെ അവിടെ പോവച്ച് ഭയങ്കര ചർപ്പുണ്ടായിനി. അപ്പൊ ഞാൻ നഴ്സറിയിലാക്കി ഓനൊന്ന് സെറ്റ് ആകട്ടെ.
സിനോട് ഇരിക്കാണ്. നല്ല
അപ്പൊ ഒരു ചടപ്പ്, ഓളില്ലാത്തോണ്ട് ചടപ്പുണ്ട്. അപ്പൊ അവിടുന്ന് ഇറങ്ങി എന്നിട്ട് ആദൂനെ നഴ്സറിയിലാക്കാൻ വേണ്ടിട്ടാട്ടോ.
ഈ കവറിൽ
ഇനി നോക്കണം. ഓ, ഇത് നോക്കില്ലല്ലോ, ഞാൻ എവിടെയെങ്കിലും നോക്കണമെന്നുണ്ട്.
വർക്ക് ചെയ്യുന്നൊക്കെ.
ഇപ്പാക്ക് എന്താണ് പറ്റിയതെന്ന് എല്ലാരും ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഇപ്പൊ ബാലൻസിന്റെ
ഇപ്പന്നെ പറ, എന്താണ് ഇപ്പാക്ക് അസുഖം എന്ന് പറഞ്ഞാലേ ഇപ്പാക്ക് കണ്ണ് കോങ്കണ്ണാവുക, ശബ്ദം കുറഞ്ഞു വരിക, അതേപോലെ എന്താ പ്രായം കൂടിയ അവസ്ഥയിലാകുക, ശൈലി മാറുക.
ഭക്ഷണം കഴിക്കണ ശൈലി മാറുക.
ബാലൻസിന്റെ പ്രശ്നമുണ്ട്.
കറക്റ്റ് അതാണ്, പ്രായം കൂടിയോലെ മാതിരിയുള്ള പെരുമാറ്റങ്ങൾ.
44 45 വയസ്സ് തുടങ്ങിയതാണ്. ഇപ്പൊ ഇങ്ങനെ തന്നെയല്ലേ, ഇനി ആളാകെ മാറി.
ഇപ്പൊ 18 കൊല്ലം ഗൾഫിലേനി. ഇപ്പൊ എന്റെ കല്യാണം ആ ടൈമിൽ, ആ കൊറോണ ചൈനയിൽ സ്റ്റാർട്ടായ ടൈമിലാണ് ഇപ്പൊ നാട്ടിലേക്ക് വരുന്നത്. ഇപ്പൊ വരുന്നത് ഈ ഒരു അസുഖമായിട്ടാണ്, കാല് കിട്ടാത്ത ഒരു അവസ്ഥയായിട്ടാണ് ഇപ്പൊ വരുന്നത്. ആ ടൈമിലൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ എന്റെ കല്യാണമായി അങ്ങനെ തുടങ്ങി കൂടിയതാണ്.
കാര്യം നമുക്ക് ഇത് വെക്കാം. ഇത് വെച്ചോ, ഇത് വെച്ചോ.
അന്ന് മുതൽ ഇന്ന് വരെ കുടുംബം നോക്കുന്നത് ഷെഫീഖാണ് കേട്ടോ.
ഷഫീഖാട്ടോ, ഷഫീഖിനെ സമ്മതിച്ചു. ഓൻ +2 ആ ടൈം മുതല് ഓൻ കഴിഞ്ഞിട്ട് പഠിച്ചാൻ പോയിട്ടില്ല. ഓന് സിമ്മന്റ് കട്ടക്കളത്തില്, അവിടെ ചോക്ലേറ്റ് കടയിൽ, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഓനാട്ടോ ഞങ്ങളെ അങ്ങനെ ഈ കുടുംബത്ര വരെ എത്തിച്ചതല്ലേ.
ഇപ്പൊ നോക്കണ മാതിരി ഞങ്ങളെ കാര്യത്തിലായാലും പെരീത്തെ കാര്യത്തിലായാലും ഒന്നുമില്ലാതെ
ഇനി ഞങ്ങൾക്ക് ഇപ്പൊ പൈസ ഇല്ലെങ്കിലും പൈസ അല്ലേ, എന്തേലും വേണോ, അത് വേണോ, ഇത് വേണോ, എല്ലാത്തിനും കേട്ടോ. ഞമ്മളിപ്പോ ഓന് ഇന്നേ വരെ നിന്നിക്കണ്.
വർക്ക് ചെയ്യുന്നൊക്കെ.
അപ്പൊ അതിനുള്ളത് ഞങ്ങൾ ഓനോടും കാട്ടുന്നുണ്ട്, ഓൻ ഞങ്ങളോടും കാട്ടുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ആയി, ഇന്ന് നിങ്ങളെ ഒന്നും നടക്കാക്കണ്ട അങ്ങനെ പറഞ്ഞിട്ട് ഓൻ നിന്നിട്ടില്ല.
ഞമ്മൾ ഇപ്പാനെ എവിടെയും കൊണ്ടുപോകാത്ത സ്ഥിതിയൊന്നുമില്ല. എല്ലായിടത്തും കൊണ്ടുപോയിക്കണം. എല്ലാ ഡോക്ടർമാരും കൈ ഒയ്യാണ്. ഓൽക്ക് തന്നെ അറിയില്ല എന്താ അസുഖം എന്നുള്ളത്.
ചില ഡോക്ടർമാരെ കാട്ടി കഴിഞ്ഞാല് ഡോക്ടർമാർ ഇക്രായിൽ ഞങ്ങൾ കൊണ്ടുപോയി, ഡോക്ടർമാർ ഫീസ് ഞങ്ങൾക്ക് തിരിച്ചു തന്ന അവസ്ഥയാണ്. ഒരു ഡോക്ടർമാർ ഇപ്പൊ MRI 10,000-ത്തിന് MRI എടുത്തതിലൊരു കുഴപ്പമില്ല. പിന്നെ രണ്ടാമത് ഞങ്ങൾ കൊണ്ടുപോയപ്പോ പറഞ്ഞു അത് പഴയ ഒരു MRI ആണ്, ഫസ്റ്റില് കാണണമെന്നില്ല. രണ്ടാമതൊരു MRI എടുത്ത് ചിലപ്പോ അതിൽ തെളിയും, തലക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ തെളിയും എന്നാണ്. 3000 റുപ്യക്ക് പിന്നെ ഞങ്ങളൊരു MRI 4000-ത്തിന്റെ ഒരു MRI എടുത്ത് അതിലൊരു അസുഖമില്ല.
4000.
അതിൽ ഡോക്ടർമാരിനെ അന്തം വിട്ട് MRIയിൽ ഒരു കുഴപ്പമില്ല, രണ്ടിലൊരു കുഴപ്പമില്ല, ഇപ്പാക്കൊരു കുഴപ്പമില്ല കേട്ടോ, അത് വേറെ എന്തൊരു അസുഖമാണ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ആ ഡോക്ടർ പറഞ്ഞ അസുഖത്തിന്റെ ഒരു മോഡലാണ്, ആ അസുഖമല്ല, ആ ഒരു ഇതിൽ പെട്ടതാണ് പാർക്കിൻസൺസ് എന്ന് പറയും. അത് പ്രായ ഒരു അവസ്ഥയില് ഇങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടുപോണ ഒരു അസുഖമാണ്.
ഏതായാലും ഈ അവസ്ഥ ആർക്കും തരാതെ കിട്ട പഠിച്ചു.
നരകിപ്പിച്ച അസുഖാട്ടത്. കൊയിഞ്ഞാടി കൊയിഞ്ഞാടി തല തല്ല നിക്ക. ഒരു വെള്ളിയാഴ്ച ഒരു പള്ളിയിൽ പോകാൻ പറ്റൂല, ഒരു കല്യാണത്തിന് കൂടാൻ പറ്റൂല, ആൾക്കാരുടെ ഇടയിൽ കൂടാൻ പറ്റൂല,
ഇനി ഇപ്പാനെ ടെൻഷൻ ആക്കല്ലേ.
അത് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയൊക്കെയാണ് ഇപ്പൊ. ഈ മരുന്ന് കുടിച്ചിട്ട് അല്ലേ
ഇപ്പാക്ക് കേട്ട് കേട്ട് ഇപ്പൊ ഞങ്ങള് വിഗാണ് വിഗാണ് പറയും. ഇപ്പൊ ഞങ്ങള് എപ്പോഴും ഇത് കാണല്ലേ, കണ്ട് കണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ അത് ആ ഇതിലാണ്ടായിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലാതെ ഇപ്പാനെ നോക്കിയിട്ട് എത്തിയിട്ടൊന്നല്ല.
കാലം ഞങ്ങളെ ഞാൻ നല്ല നോക്കിക്കണ് കേട്ടോ.
മതി മതി, ബാക്കി
അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത്, നിങ്ങളെപ്പാക്കൊരു അനിയനില്ലേ? അനിയന്റെ പേരെന്താണ്? ഓലെ സ്ഥലം എവിടെയാണ്? എത്ര മക്കളാണ് ഓൽക്ക്?
ഫസൽ ഫാമിലിന്റെ വ്ളോഗിൽ കാണാനല്ല, ഞങ്ങളെ വ്ളോഗിൽ കാണാനല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
സലീം സലീമാണ്.
എന്താപ്പാ പേര്? അനിയന്റെ പേര്
ശരി, സലീമ.
സലീം
സലീം.
മക്കത്ത സൗദിയില.
മക്കത്ത് സൗദിയിലാണ്.
മക്കത്ത്.
ഓലെ പേര് വരുന്നത് പൂക്കോട്ടുംപാടാണ്. ഓലും തറവാട്ടിലൊരു ഇല്ലേ കുറച്ച് കൊല്ലം അവിടെ ഉണ്ടായിന്, ചോദിച്ചോ, കുറച്ച് കൊല്ലം ഉണ്ടായിന്. പിന്നെ ഓല് അവിടുന്ന് അങ്ങനെ വേറെ പേരെ വന്നപ്പോ പോയതാണ്. അപ്പൊ ഓല് വരവും കാര്യൊക്കെ ഉണ്ട്. ഞങ്ങള് പറഞ്ഞില്ലേ, ഞങ്ങളെ യൂട്യൂബ് പറയുന്നത് ഇതിപ്പോ ചെറിയാപ്പൂന്റെ പെരിയിൽ എത്ര ആൾക്കാരുണ്ട്, ഓലൊന്നും ക്യാമറന്റെ മുന്നിൽ വരുന്നില്ല.
ശരിക്കും ഇങ്ങനെ ഇരുന്നോ, അങ്ങനെ ഇരുന്നോ.
അലയാക്കാന്റെ പെരിയിൽ കുറെ ആൾക്കാരുണ്ട്, ഓലൊന്നും ക്യാമറന്റെ അടിയിൽ വരുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവൂല. ആ ഒരു റീസണോടാണ് ഞങ്ങൾ ഓലൊന്നും കാട്ടാത്ത. ഓല് വരവ് ഇരിക്കലൊക്കെ ഉണ്ട് ട്ടോ. ഇനി
ഷിഫ്നാക്ക് എത്ര മാസമായി?
എത്ര മാസമായി അളയാക്ക?
നിങ്ങൾ ലവ് മാരേജ് ആണോ?
ഓൾക്ക് 3 മാസമായി.
ലവ് മാരേജ് ആണോ ഇക്കുണ്ട്?
ലവ് മാരേജ് ആണ്. 4 കൊല്ലായി.
4 കൊല്ലായി.
4 കൊല്ലം പ്രേമിച്ചു.
4 കൊല്ലം പ്രേമിച്ചുല്ലേ?
അന്തസ്സായി പ്രേമിച്ച് പെരിയില് പൊടിച്ചില്ലേ, എന്നിട്ട് ഓളെ ഞാൻ കെട്ടി.
നിങ്ങളെല്ലാവരും ഫസൽ ഫാമിലിയുടെ കൂടെ ട്രിപ്പ് പോവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാണ് പോവുക?
പോണെന്ന് ഓലിപ്പോ മറ്റേ ഉമ്മയും മോന്റെ ആ ബർത്ത്ഡേ പരിപാടിക്ക് പോയില്ലേ, അന്ന് ആ റിസോർട്ടിന്റെ മുതലാളി ഓൽക്കൊരു റിസോർട്ട് കാട്ടി കൊടുത്തിന്. അന്നോട്ട് അമ്മായി പറയുന്നുണ്ട്, ഷെഫീഖ് എന്നില്ലേ നമുക്ക് പോണട്ടോ പോണട്ടോ, അത് ആനപ്പാറ ആനമല, ആ അവിടെ എവിടെയാണ് നമുക്ക് പോണട്ടോ, നല്ലതാണ് പറഞ്ഞിട്ട് അന്ന് പുള്ളി ഇറങ്ങിയിരിക്കണ്.
അതെവിടെ സ്ഥലം?
ഒന്നാമത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്
ഓല വയനാട്ടിക്ക് പോയന്നേ വിളി ഇറങ്ങിക്കണേ. ആ KSRTC ബസ്സില്.
ഞങ്ങളെ ചീത്താതെ ഞങ്ങൾ പറയും നിങ്ങളെല്ലാം അമ്മായി വിളിച്ചത്, അത് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് വന്നോണ്ട് നിങ്ങൾ ഇങ്ങനെ മടിച്ചു നോണ്ടിട്ട് മാറി നോണ്ടിട്ട് അമ്മായി ഞങ്ങളെ ചീത്താറ്, വിളിച്ചാത്ത കേടല്ല, ഞങ്ങൾ പോവാത്ത കേടാണ്. കാറാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നാമത് കഴിയൂല. പിന്നെ ചെറിയാപ്പ് പോയി കഴിഞ്ഞാൽ അയാൾക്ക് പണിയുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ രണ്ടാളുമല്ലേ, ഇനി പോളൊന്നിനും പ്രതീക്ഷിക്കണ്ട.
നിങ്ങളുടെ വീട് എവിടെയാണ്?
പറഞ്ഞു കൊടുത്താണെ ഓൽക്കൊരു പണിയില്ല, ഓല് പറയട്ടെ.
വീട് ഉപ്പട ഉപ്പട ചാത്തമുണ്ട.
ഇവിടെ ചാത്തമുണ്ട്.
പോത്തുകല്ല് മുണ്ടേരി ഭാഗം.
പോസ്റ്റ് നമ്പർ പോസ്റ്റ്
ആ
ആ ഭാഗം.
679 679.
ഞങ്ങള് സ്ഥലം.
അങ്ങനെ പറഞ്ഞാൽ അറിയുള്ളൂ, അതാ അങ്ങനെ പറയുന്നത്, ചിലവർക്കറിയില്ല.
പോസ്റ്റ് നമ്പർ 679.
ഷെഫീഖിന് എവിടുന്നാ പെണ്ണ് വേണ്ടത്? അന്റെ കണ്ടീഷൻ ഒക്കെ പറയും. എന്താ പെണ്ണ് വേണ്ടത്?
പെണ്ണ് എവിടുന്നായാലും കുഴപ്പമില്ലല്ലോ.
കണ്ടീഷൻ എന്താ, ഇവിടെ അടുത്തേക്കാണ്, ഇവിടെ ഇതിന്റെ പുറത്താണ്. അപ്പൊ ഇത് ഈ ചുറ്റുപാട്ടത്തില്ലേ അതാണ് സുഖം.
അതായ സുഖം അല്ലേ?
നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം കഴിച്ച വീട്ടിൽ ആരൊക്കെയുണ്ട്?
നമ്മൾ പുതിയ പോസ്റ്റ് നമ്പർ ഇതല്ലേ? നമ്മൾ പുതിയ
ചെറിയാപ്പു പറ.
എന്റെ വീട്ടില് ഉമ്മ, രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചു കൊടുത്താണ്. ഞാനും ഉമ്മയും ഇവളും പിന്നെ അതും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
എന്റെ വീട്ടില് എന്താണ് ഇമ്മ, ഇപ്പ, 2 പെങ്ങള്.
അത്
അതിലൊരു പെങ്ങള് മമ്പാട് കെട്ടിച്ച്, ഒരു പെങ്ങളെ ഇവിടെ അടുത്തേക്ക് തന്നെ കെട്ടിച്ചത്.
ഉപ്പടക്കന്നെ.
അതില് ഒന്നിന് 2 3 കുട്ടികളും, വലുതിന് 3 കുട്ടികളും.
ഇപ്പ
ഒന്ന് വലിയ മരുവന് ഗൾഫിലാ.
അതൊക്കെ മതി.
അത് മതി നമ്മക്ക് നമ്മളെ.
മതിയോ?
പിന്നെ ഒരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാല് നമ്മൾ അഞ്ചാളുള്ള ബന്ധം എന്താണ്?
ആ,
ആ വലിയൊരു ക്വസ്റ്റ്യനാ.
അയ്യോ വലിയ ബന്ധമൊന്നുമില്ല. ഇത് ഞങ്ങളെ വകീ തപ്പായിട്ട് വരല്ല. ഇത് ഞങ്ങളപ്പ, ഇത് ഞങ്ങളെ ഇമ്മ, അതിന്റെ താത്ത. ഓളാണ് തറവാട്ടത്തെ ഫസൽ ഫാമിലിത്തെ സന്താനം.
വലിയ സന്താനം, തറവാട്ടിലെ വലിയ സന്താനം ഞങ്ങള്.
ഓളിവന്നാണ് തുടങ്ങിയതാണ്. പിന്നെ ചാകിരി, ആ കഴിഞ്ഞിട്ട് ഷെഫീക്ക്, ആ കഴിഞ്ഞിട്ട് ഞാനും മോണ്ടനും, ആ കഴിഞ്ഞിട്ടാണ്.
നിങ്ങളുടെ മീൻ പിടിക്കുന്ന വീഡിയോ എന്തുകൊണ്ടാണ് പോയത്?
എന്തുകൊണ്ടാ പോയത്?
ഞമ്മള്
ഞങ്ങൾക്കും അറിയില്ല എന്തുകൊണ്ടാ പോയത്.
അത് പെട്ടെന്ന് പോയി, ഭയങ്കര സങ്കടമുണ്ട്.
പെട്ടെന്ന് നിങ്ങൾ കമന്റ് ഇട്ടപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞോണ്ട് ശ്രദ്ധിച്ചാട്ടോ.
ഇനി കയ്യാട്ടി പോയതാണോ? യൂട്യൂബുകാര് റീസൺ ഒന്നുമില്ല, പോകാനുള്ള റീസൺ ആയിട്ടൊന്നുമില്ല, കയ്യാട്ടി പോയതാ തോന്നുന്നുണ്ട്.
നിങ്ങളെല്ലാരും ഒരുമിച്ച് പുഡിംഗ് ഈറ്റിംഗ് ചലഞ്ച് ചെയ്യോ ചോദിച്ചിക്കണ്.
ആലോചിക്കാം,
ശരി.
അടുത്തത് നമുക്ക് ഉണ്ടാക്കാം.
ആലോ ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം.
ശ്രമിക്കുന്നു.
ചെറിയാപ്പും ഷെഫീഖും മുമ്പേ കൂട്ടുകാരന്മാരായിരുന്നോന്ന്.
ആ,
ചങ്ങായി.
ഓല് ഫ്രണ്ട്, ഓല് ഫ്രണ്ട്.
ഞങ്ങള് നല്ല ചങ്ങായിമാരായിരുന്നു.
പറയ്, എത്ര കൊല്ലത്തെ പരിചയമാണ്, എന്താ ഏതാന്നൊക്കെ പറയ്.
പരിചയം കൊല്ലം ഓർമ്മയില്ല, അത്രയും കൊല്ലം പരിചയമുണ്ട്.
നല്ല ചങ്ങായി.
ചെറുപ്പം മുതൽ തന്നെ പരിചയമുണ്ട്.
ഷെഫീഖ് എട്ടിലോ?
ഇല്ല.
എട്ട് പഠിച്ചപ്പോൾ
എട്ടൊന്നല്ല, എട്ടൊക്കൊന്നും എത്തിയിട്ടില്ല, അതിന് മുമ്പുണ്ട്.
എട്ടിന്റെ മുമ്പുണ്ട്.
7 6 ആ ടൈമൊക്കെ ആയപ്പോ ചെറിയാപ്പൂനായിട്ട് കമ്പനി തുടങ്ങി
ചാത്തമുണ്ടം തന്നെ ഉണ്ട്.
അന്ന് ഞാൻ പെരീക്ക് വന്നിട്ടില്ലേ?
പാർട്ടി.
വന്നിക്കണല്ലേ? വന്നിക്കണ്.
അന്ന് നിങ്ങള് ഞാൻ അഞ്ചു
ഇല്ലല്ല,
ഇല്ല
പഠിച്ചപ്പോഴാണ് നിങ്ങളെ നിക്കാറ്
അന്ന് കല്യാണം.
ഇല്ലല്ലേ?
അന്ന് കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഉണ്ട്.
ഉണ്ടോ?
അന്ന് എത്ര കല്യാണം കഴിഞ്ഞില്ലേ?
ആ ഉണ്ട്.
ആ അന്ന് നമ്മള്
അരീക്കോട്ടക്കൊക്കെ പോകുമ്പോ.
ആ
ആ
ഞാൻ ഇജ്ജ് ചെറിയ
ഉണ്ടോ?
ആ
കുട്ടിയായെന്ന് പെരീക്ക് വന്നിക്കണ്.
അളിയാക്കാനെ നിക്കാറിന് ഞാൻ അഞ്ചാം ക്ലാസ് അഞ്ചില് പഠിച്ചപ്പോ.
ഇവിടെ അന്ന് മൂക്കൊലിച്ചൊക്കെ നടക്കില്ലേ?
ആ, അവള് മൂക്ക് വലിച്ചടക്കിയാണ് ഇപ്പോൾ. അപ്പൊ ഞാൻ പെരീക്ക് വന്നിക്കണ്.
അളിയാക്കെന്നാ അറിയോ, ഓള് പ്രേമിച്ചപ്പോ ഞങ്ങൾക്ക് പുളിയാച്ചാറൊക്കെ വാങ്ങിച്ചു.
ഇവനൊക്കെ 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 ചെറിയ കുട്ടിയാ.
ടീച്ചർമാര് തന്നെയാണ് മുട്ടായൊക്കെ.
നമ്മളെ ഏതോ കാക്ക മുട്ടായി തന്നെ നമ്മള് തിന്നു പോകുമ്പോ
നിങ്ങൾ ബോയ്സിനെ കൂട്ടിയാണ് ഇന്ത്യക്ക് പറയാൻ.
താജ് കാക്കാന്റെ വീടിന്ന്.
ആ,
ആ
അങ്ങനെ കേറി. അപ്പൊ ഒരു കൊറേ കൊല്ലത്തെ
മറ്റേ സാജിയാക്ക.
ആ, വെളുത്ത വെളുത്ത താജക.
ബന്ധമുണ്ട് കേട്ടോ. അപ്പൊ
ആ പള്ളിയില്.
ആ,
ഷെഫീഖിന്റെ ഒറ്റ ചെങ്ങായി എന്നെ ചെറിയാപ്പു അന്ന് അങ്ങനെ കമ്പനി ആയി. പിന്നെ അങ്ങനെ കെട്ടിയ
പിന്നെ സാഹചര്യം കൊണ്ട് സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം എനിക്ക് കെട്ടേണ്ടി വന്നു. അല്ലേ?
ഒരു കമന്റ് ആണ്. പിന്നെ സ്വത്ത് എന്റെ ചോദ്യങ്ങള് നിങ്ങൾ പരിഗണിക്കണം പറയുന്നുണ്ട്.
അങ്ങനെ ഒരു ഫാൾട്ട് പറ്റിപ്പോയി.
നീ മോനുട്ടനും തമ്മിലെ ഏജ് വ്യത്യാസം എന്താ കൊറേ?
ഞാനും മോഡല്, ഞാൻ മെയ് ആണെങ്കിൽ ഓ നവംബർ, അത്ര മാസത്തെ വ്യത്യാസമുള്ളൂ. ഒരേ ഏജാട്ട് 24 24.
അവിടെ പിന്നെ വെറുതെ ഗ്ലാസിന്റെ വർക്കാണ്.
ഷെഫീഖിന്റെ ജോലി എന്താണ്? സ്ഥലം എവിടെയാണ്?
ഗ്ലാസിന്റെ വർക്ക്.
ഞാന് ദുബായ് അബുദാബിയിലാണ്, മുസഫീല്.
ഓക്ക് മൈക്കച്ചോക്കി.
അവിടെ ഫാബ്രിക്കേഷൻ വർക്കാണ്. ആ.
പ്രാങ്ക് വീഡിയോനെ പറ്റി എന്താ എനിക്ക് പറയാനുള്ളത്?
അത് നമ്മൾ പറയാണ്.
ഒന്നാമത് ഞങ്ങളൊരു പ്രാങ്ക് വീഡിയോ ചെയ്തീനി. മെയിനായിട്ട് പറയുകയാണെങ്കിൽ അതിൽ കുറെ പോസിറ്റീവ് ഉണ്ട്, കുറെ നെഗറ്റീവ് ഉണ്ട്. ഞങ്ങൾ ആ ഒരു ടൈമിൽ ഒരു പ്രാങ്ക്, അതിന്റെ ഹെഡിങ്ങിന് ആ വീഡിയോന്റെ പേരാണ് പ്രാങ്ക്. അത് ചിലപ്പോ ഇനി ചെറിയാപ്പൂര് വരും, എനിക്ക് വരും, ആ 100-ൽ 100 ഉറപ്പാണ്. നമ്മൾ ആ മൈൻഡിൽ എടുക്കുക അല്ലെ? അളിയാക്കാനോട് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഓളെ പ്രാങ്ക് ചെയ്തത്.
ഉം.
എനിക്കൊരു പ്രശ്നമില്ല, കാരണം ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങൾ മൂന്നാളും അങ്ങനെ തല്ല് കച്ചറുണ്ടാവൂല.
ഞങ്ങള് എപ്പോഴും കച്ചറ ഉണ്ടാവൂല, കൊല്ലത്തിൽ ഒരു കച്ചറ ഉണ്ടാവും ഇല്ലമ്മ?
എന്നാലും അങ്ങനെ തെറ്റിയല്ല, വലിയ കച്ചറൊന്നല്ല.
ഞങ്ങൾ അങ്ങനെ ഒരു കുയിന്തോ പോലെ ഞങ്ങളെ ഇടയില് ഇല്ല. ഇനി ഞാനായാലും ഷെഫീഖായാലും അങ്ങോട്ടും അങ്ങോട്ടും ഞങ്ങളുടെ ഇടയിൽ യാതൊരു എല്ലാരും കച്ചറ ഉണ്ടാ അതിന്റെ ഇടയിലത്തെ ഒരു കച്ചറേ ഞങ്ങൾക്കില്ല. അപ്പൊ നമ്മളൊരു ഞാൻ അതേ പറയുന്നുണ്ട്, വീഡിയോ തുടങ്ങുമ്പോ തന്നെ എനിക്കറിയാം നെഗറ്റീവ് വരും. ഞാൻ ആ വീഡിയോ തുടങ്ങുമ്പോ തന്നെ അറിയാം നെഗറ്റീവ് കമന്റ് ഇടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇടുന്ന ഉറപ്പാണ്. പിന്നെ ഞാൻ ആ വീഡിയോയിൽ ഓവറായിട്ട് വർത്താനം പറയണത് ചെറിയാപ്പൂവിന്റെ ഇങ്ങനെ വർത്താനം വരുന്നതിനോ ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ ചെറിയാപ്പൂവിന് മുണ്ടാൻ അറിയൂല. ഷെഫീഖിന് വർത്താനം പറയുന്നതിന് ലിമിറ്റ് ഉണ്ട്, ഷെഫീഖ് തീരെ മുണ്ടൂല. അപ്പൊ ആ ഒരു വീഡിയോ ഞാനും ഉണ്ടാന്നിട്ട് ഓളിങ്ങനെ മുഖം കാട്ടി നിങ്ങൾ ആ വീഡിയോ കാണൂല. എന്തേലും പ്രാങ്കല്ലേ. ഞാനിപ്പോ ഈ സ്നേഹിച്ച് ആ പ്രാങ്ക് വീഡിയോ എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രാങ്ക് ആവൂല, ഓളെ സ്നേഹിച്ചല്ലേ ആവുള്ളൂ. അപ്പൊ ആ ഒരു പ്രാങ്ക് ഞാൻ തിരിച്ചു കിട്ടുന്ന ചൊറപ്പാണ്.
പ്രാങ്കാവുമ്പോ അങ്ങനെ തന്നെയല്ലേ, എനിക്ക് ഒരു ഇടങ്ങേറോ ഒന്നുമില്ല.
എന്താ നിങ്ങക്ക് പറയാല്ലേ?
അത് നിങ്ങൾ ആ രീതിയിൽ എടുക്കണം.
പ്രാങ്കല്ല.
ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ മുണ്ടണ? അതിനൊരു മറുപടി നിങ്ങൾ കൊടുക്കും.
ഓള് ജനിച്ചപ്പോൾ എങ്ങനെയാണ്?
ഓള് വർത്താനം പറയും.
വർത്താന ശൈലി രീതി.
അല്ല, വേറൊന്നും ഉണ്ടായിട്ടല്ല, വർത്താനം അങ്ങനെ പറയും.
ഓളെല്ലാരോടും പറയും.
ഇനി അടുത്ത question.
എല്ലാരോടും പറയും.
നീ എങ്ങനെ സഹിക്കുന്നു?
അടുത്ത ക്വസ്റ്റ്യൻ, ഉമ്മ താത്താന്റെ വീട്ടിൽ പോയപ്പോൾ ഉപ്പാന്റെ അടുത്ത് ആരായിരുന്നു എന്നുണ്ടേനി?
വീഡിയോ എങ്ങനെ ഉണ്ടോ?
എങ്ങനെ? ഒന്നുകൂടി പറഞ്ഞ.
ഉമ്മ എന്റെ അടുത്ത് വന്നപ്പോഴേ, കുട്ടീന്റെ കല്യാണം കഴിഞ്ഞ് കടന്നപ്പോ ഉമ്മ എന്റെ അടുത്ത് വന്നപ്പോ വീട്ടിൽ ഇപ്പൊ ഒറ്റക്കേനി. അപ്പൊ ഉപ്പാനെ നോക്കാൻ ആരായിരുന്നു എന്ന്.
ഇപ്പാക്ക് എല്ലാ സാധനം വെച്ചുണ്ടാക്കി ചോറൊക്കെ വെച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ്.
ചോറും ചായയും കടിയൊക്കെ
ഉമ്മാനെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും, നേരാകുമ്പോ കൊണ്ടുവന്നാക്കും. ഇനി ഉപ്പാക്ക് വിളിച്ചു കൊഞ്ഞണിക്കണോ, എന്തേലും ഉണ്ടോ ഇവിടെ അടുത്തല്ലേ എന്റെ വരാ, ഞാൻ വരും.
ഇവളും വിളിച്ചും ഞാനും വിളിച്ചു ഓളും വിളിച്ചു.
നാളെ മുത്ത് വന്നാ മതിയോ?
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയോന്നാണ്.
കിട്ടി തുടങ്ങി, കിട്ടി തുടങ്ങി, കിട്ടി തുടങ്ങി. ഞങ്ങൾക്കൊരു പ്രാവശ്യം നമ്മളെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി ചെയ്ത പൈസ പത്തേ സംതിങ്, 10,330-ഓ അങ്ങനെ എന്തോ.
ഞങ്ങൾക്ക് 1.5 മാസത്തെ ആദ്യമായിട്ട് ഞങ്ങളെ കൈ കിട്ടുന്ന ഒരു പൈസ കേട്ടോ. അതില് ഞങ്ങൾക്ക് നല്ല സന്തോഷം ഉണ്ടല്ലേ?
ആ പൈസ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തൊക്കെ കേട്ടോ.
അപ്പൊ ഞങ്ങളൊക്കെ പിന്നെയുള്ള ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ എങ്ങനെയാണ് പൈസ എങ്ങനെ കൊടുക്കല്, ഒരാൾക്ക് തോനെ ഒരാൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനി ഒരു 20 ആയാലും എങ്ങനെയാണ് 20-ന്റെ പാതി ആ ലെവൽക്ക് മൂന്ന് ഷെയറാണ്. ഒന്ന് ഞാൻ ചെറിയപ്പോ അളിയാക്ക താത്ത ഷെഫീക്ക് ആണ് കുടുംബം നോക്കണോണ്ട് ഷെഫീക്ക്.
അങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും.
അത് കിട്ടിയ തന്നെ അവനാന്റെ അക്കൗണ്ട് കിട്ടുകൊടുത്തേക്കണ്. അപ്പൊ ഞങ്ങള് പരമാവധി ക്വസ്റ്റ്യന് ഞങ്ങള് റിപ്ലൈ നിക്കണ്. അപ്പൊ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയില്
കാണാം. സലാം പറഞ്ഞാ.
എല്ലാരോടും അസ്സലാമു അലൈക്കും.
അസ്സലാമു.